മുസ്ലിം ആകാനുള്ളതാണ് മുസ്ലിം ആകണ എങ്ങനെ മസ്ജിൽ വെച്ചുകൊണ്ട് ഉലമാക്കൽ വേൽ പറയാറുണ്ട് വേലാണ് മുസ്ലിമാണ് അതുകൊണ്ടാണ് പണ്ഡിതനായി പള്ളിയിൽ അവചോദിപ്പിച്ചത് കമ്മിറ്റിക്കാരും ഞാനും നിങ്ങളും തസസ്സിലിരിക്കുകയാണ് ഉസ്താദ് പറയുമ്പോൾ വാക്ക് പറഞ്ഞു നല്ലൊരു മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ അള്ളാഹു നമുക്ക് ചെയ്യട്ടെ നമ്മൾ ആമീൻ പറഞ്ഞില്ലേ നിങ്ങൾ ശരിക്കും ചിന്തിച്ചുകൊണ്ടാണോ ആമീൻ പറഞ്ഞത് ശരിയല്ലേ പള്ളിക്കത്താണ് മുസ്ലിമായ മുസ്ലിമാകാൻ ആവശ്യപ്പെടുന്നു മുസ്ലിം ആയി മരിക്കാനും ജീവിക്കാനും എല്ലാവരും നമുക്ക് തോർഫീക്കെ ചെയ്യട്ടെ എന്ന് മൂലീര് പറയുമ്പോ നിങ്ങൾ ചിന്തിക്കണുണ്ടോ മൂലര് എന്താണ പറഞ്ഞത് അത് മൂലരെ മാത്രം ബഹുമാനപ്പെട്ട കഥല്ലാം കഥ പറയുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം പറയുന്നു പ്രവാചകനാണ് മകനാണ് രാജ്യം ഭരിക്കാൻ ഭാഗ്യം കിനാവിന്റെ അവകാശപ്പെടുത്തിക്കൊണ്ട് പരിഭാഷപ്പെടുത്തിയ ആളാണ് എല്ലാം കൊണ്ടും മാറ്റമുള്ളവരാണ് സൗന്ദര്യത്തിന് നിറകുടമാണ് അള്ളാഹുവിന്റെ കുർഹാണ് സൂറത്തിൽ യൂസുഫ് എന്നൊരു അധ്യായവും വന്നിട്ടുണ്ട് അത്രത്തോളം ബഹുമാനിച്ച അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയായ ബഹുമാനപ്പെട്ട ചെയ്യുന്നു ബഹുമാനപ്പെട്ടാഹുവിനോട് സമാനിയ നെയ്യൂപിന്റെ മകനാക്കി സൃഷ്ടിച്ചു അലഹമുല്ല നെയ്യനാക്കി സമ്മാനം നൽകി അൽഹ നെയ്യെ മിസ്രില്ല അധിപനാക്കി അലഹദില്ല സൗന്ദര്യത്തിന്റെ നിറകുടും ചാർത്തിയ നീ എന്ന അതിലുപരി പ്രവാചകനാക്കി ഉയർത്തുകയും ചെയ്തു കൊള്ളോ അതുകൊണ്ടൊന്നും സമാധാനമില്ല അതുകൊണ്ടൊന്നും യൂസുഫിന് സമാധാനമല്ല എന്തൊക്കെ വാപ്പാന്റെ പ്രവാചകനാക്കി ആ വാപ്പാന്റെ മകനാക്കി നീ എന്നെ മാറ്റി ആ വാപ്പാന്റെ മകൻ മകാചകനാക്കി ആ വാപ്പാന്റെ മകൻ ഒരുപാട് നൽകി ശുക്രുകൾ അർപ്പിച്ച് സന്തോഷം നൽകി പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് സമാധാനമില്ല എന്താ സമാധാനല്ലാത്തത് നീ എന്നൊരു മുസ്ലിം ആയിട്ട് മരിപ്പിക്കണം എന്നിട്ടും തങ്ങൾ മതിയാക്കിയില്ലാഹുവിന്റെ കരഞ്ഞ കണ്ണുമായി എന്നെ നീയൊരു മുസ്ലിമായി ജീവിപ്പിച്ച് മരിപ്പിക്കണം അല്ല മാത്രം പോരാ നീ എന്നെ സ്വാധീഹികൾ പെടുത്തുകയും ചെയ്യണേ അല്ല എന്ന് യൂസുഫ് പ്രാർത്ഥിച്ചു നീ പെടുത്തണം മുസ്ലിമായിട്ട് മുസ്ലിമായിട്ട് മരിപ്പിച്ചാൽ എനിക്ക് സമാധാനല്ല നീ എന്നെ സ്വാലീഹിങ്ങേ ആരാ പറഞ്ഞത് നിങ്ങളും ഞാനും അല്ല നമ്മളെ തീരെ എന്തിയാ പള്ളി പ്രസിഡന്റും ഞമ്മള് ബാങ്കിന്റെ പ്രസിഡന്റും ഞമ്മള് ഏയ് കള്ളും കുടിച്ച് നമ്മള് തോപ്യം ചെയ്യണത് ഞമ്മള് റമ താമാസങ്ങൾ നമ്മള് പെണ്ണുങ്ങൾക്ക് പെരുമാറണോ നമ്മള് നടക്കണം ുംറപ്പിച്ച് കിടക്കുക ഉറപ്പിക്കാത്ത എങ്ങും എനിക്ക് ഉറക്കാൻ ഒരു ടൈം ചിന്ത അള്ളാഹുന്റെ സ്വർഗം കൊണ്ട് എല്ലാം നിലക്കും സന്തോഷം നൽകിയ പ്രവാചകന്മാര് കുട്ടിക്കാരി അവിടെ നമ്മൾക്കൊന്നും ഒരു കൂസരൂല്ലോചിക്കാണ്ട് ഞമ്മളിങ്ങനെ കുറ്റം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങനെ ആലോചിക്കാണ്ട് സംഗതി ആലോചിച്ചാണ്ട് അതുകൊണ്ട് എനിക്കെന്റെ പ്രസംഗത്തിന്റെ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ അല്ലോ ഇല്ലെ പിൻപറ്റിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹു എന്ന ചിന്തയിൽ നിങ്ങൾ ജീവിക്കണേ അതിനെന്താണ് മാർഗം എന്ന് തേടുകയാണ് നമ്മൾ വേണ്ടത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂള്ള പറഞ്ഞതായി ബഹുമാനപ്പെട്ട കവി പറയുകയാണ് ആരോട് എന്നോടും നിങ്ങളോടും